ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെയൊക്കെ ക്ഷീണവും സാമ്പാർ, ചോറ്, അവിയൽ ഇതൊക്കെ വീണ്ടും വീണ്ടും കഴിച്ച് കഴിച്ചുള്ളൊരു ക്ഷീണത്തിൽ നിൽക്കുക കേട്ടോ. രാത്രിയിൽ അത്യാവശ്യം നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അതേ ബക്കറ്റ് നിറച്ചും വെള്ളമൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും രാവിലെ നല്ല വെയിലൊക്കെ തെളിഞ്ഞ് നല്ല രസമായിട്ട് ഇരിപ്പുണ്ട്. നല്ല നീലാകാശവും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഒന്ന് വണ്ടി ഒന്ന് കഴുകാൻ പോകണം. അത് പെരിയാറ്റിലാണ് പോകുന്നത്. അവിടെ അപ്പോൾ പോകുന്ന സ്ഥിതിക്ക് നമ്മൾ തുണിയലക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവിടെ പോകുന്നത് നല്ല രസമുള്ള പരിപാടിയാണ്. ആശാൻ രാവിലെ ഓരോരോ വള്ളിക്കെട്ട് വേലയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദേവുവിൻ്റെ ഒരു പഴയ ചെരുപ്പ് അവിടെ കൊണ്ട് വെച്ചോളൂ. നല്ലത് കിട്ടണമെങ്കിൽ പെട്ടെന്ന് കൊണ്ട് വെച്ചത്. ലെഫ്റ്റ് റൈറ്റ് ഈ ചെറുക്കൻ വീട്ടുകാരുടെ പരിപാടിയാണ്. ഇവനെ എന്നും ചീകി ഇവൻ്റെ ഇത് വൃത്തിയാക്കിയില്ലെങ്കിൽ ഇവൻ സമ്മതിക്കില്ല കേട്ടോ. സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവനിഷ്ടമല്ല. ഇവൻ എങ്ങോട്ടെങ്കിലും പോകാൻ വേണമെങ്കിലും വണ്ടിയെ കയറ്റി ചീകാനൊക്കെയാണല്ലോ പുള്ളി നിന്ന് വരുള്ളൂ. ആരടാ, അല്ലാണ്ടൊന്നും പുള്ളി നിന്ന് തരില്ല. വണ്ടിയെ കയറി ചീകി കഴിഞ്ഞാൽ പുള്ളിക്ക് അറിയാം എങ്ങോട്ടോ പോകാനുണ്ട്. അതുകൊണ്ട് വണ്ടിയെ കയറ്റി ചീകുവാണെങ്കിൽ നല്ല മിടുക്കനായിട്ട് നിന്നോളും. അല്ല, ഈ ബ്രഷ് കൊള്ളാട്ടോ. ഇതെന്നിട്ട് ഇത് ഇങ്ങനെ കാണിച്ചാൽ മതി, ചീകിയെടുത്ത രോമങ്ങളെല്ലാം പൊക്കോളും. എന്താടാ?
പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് കൂട്ടുകാരൻ്റെ കൂടെ വേറൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേ അവിടെ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ വലത് സൈഡിൽ ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ ആട്ടോ, കണ്ടില്ലേ? അത് കഴിഞ്ഞ് നേരെ വണ്ടി കഴുകാൻ വന്നു. വണ്ടി കഴുകാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വണ്ടി കഴുകുന്ന സമയത്ത് തന്നെ നല്ല തണലൊക്കെ വരുന്നുണ്ടായിരുന്നു മേഘങ്ങളുടെ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് വണ്ടി കഴുകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുളിയും കഴിഞ്ഞു. ചെറുതായിട്ട് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അലക്കിയിട്ട് നേരെ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലൊന്ന് പോയായിരുന്നു. വീട്ടിൽ ദൈവത്തിന് അയൽക്കൂട്ടോ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് അടിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും